ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പലപ്പോഴും നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ ജീൻസിൻ്റെ പാൻറ്റൊക്കെ വാങ്ങിയാൽ നമുക്ക് ഈ ഒരു അരവണ്ണമില്ലേ, അത് നമുക്ക് ആവശ്യത്തിനേക്കാൾ കൂടുതൽ ലൂസൊക്കെ ഉണ്ടാകും. അതായത് നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ അരവണ്ണം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്കിവിടെ വരുന്നത് 24 ഇഞ്ചാണ് ഈ ഒരു പാൻറ്റിൻ്റെ അരവണ്ണം വന്നിരിക്കുന്നത്. നമുക്കിതൊരു 21 ഇഞ്ചൊക്കെ വരുന്ന ഒരു കുട്ടിയുടെ അളവിലേക്ക് നമ്മളിതെങ്ങനെയാണ് മാറ്റിയെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ സൈഡിലൊക്കെ മടക്കി തയ്ച്ചിട്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ ഇതങ്ങനെയല്ല ചെയ്യുന്നത്. ആദ്യം നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു പോക്കറ്റിൻ്റെ ഈ ഒരു സൈഡ് വശമില്ലേ, ആ ഒരു സൈഡ് വശത്തുള്ള സ്റ്റിച്ചില്ലേ, ഇവിടെ വരുന്ന ആ ഒരു സ്റ്റിച്ച് നമ്മൾ ആദ്യം ഒന്ന് അയച്ചെടുക്കുക. നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് അകലത്തിൽ മാത്രം കഴിച്ച് എടുത്താൽ മതി. ഒരു 2 ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ മാത്രം അയച്ചാൽ മതി കേട്ടോ. ഒരു ഓപ്പൺ വരുന്ന രീതിയിൽ അവിടെ അയച്ചെടുക്കുക കേട്ടോ. ഇവിടെ നമ്മളിത് അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് അയച്ചെടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും നമ്മൾ അതേ രീതിയിൽ തന്നെ അയച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സൈഡിലും നമ്മൾ പോക്കറ്റിൻ്റെ ആ ഒരു സൈഡിൽ ഇതുപോലെ അയച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള അളവിൽ നമ്മളിനിയൊരു ഇലാസ്റ്റിക് എടുക്കുക കണ്ടോ. അത് നിങ്ങൾക്ക് എത്രയാണോ നമ്മുടെ അരവണ്ണത്തിനനുസരിച്ച് വേണ്ടത് അതിനനുസരിച്ച് ഇലാസ്റ്റിക് കട്ട് ചെയ്യുക. നമ്മളിവിടെ ഒരു 9 ഇഞ്ചാണ് നമ്മളിവിടെ ഇലാസ്റ്റിക് എടുക്കുന്നത് കണ്ടോ. 9 ഇഞ്ചിലാണ് നമ്മളിവിടെ ഇലാസ്റ്റിക് എടുക്കുന്നത്. അതുപോലെ തന്നെ 1 ഇഞ്ച് ഇലാസ്റ്റിക്കാണ്, 1 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ കൂടുതലോ കുറവോ ഉള്ള ഇലാസ്റ്റിക് എടുത്താൽ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. 1 ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് തന്നെ എടുക്കുക. ഇനി ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഒരു സൈഡ് വശത്ത് നമ്മൾ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇതുപോലെ കുത്തിയതിന് ശേഷം ആ ഒരു പിന്ന് ഇതിൽ കൂടി കടത്തുക കേട്ടോ. ഇതുപോലെ കടത്തി നമ്മൾ സാധാരണ നമ്മുടെ ചുരിദാറിൻ്റെ പാൻറ്റിലൊക്കെ നാടയൊക്കെ ഇട്ട് കൊടുക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമുക്കിവിടെ കറക്റ്റായിട്ട് നമുക്കത് ആ ഒരു ബാൻഡിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ഇലാസ്റ്റിക് ഇതുപോലെ കടന്നു കിട്ടും. കാരണം ഇത് കറക്റ്റ് അളവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ 1 ഇഞ്ച് തന്നെ ഇലാസ്റ്റിക് എടുക്കാൻ പറയുന്നത്. അതിൽ കുറവ് ഇലാസ്റ്റിക്, അര ഇഞ്ചിൻ്റെ ഒക്കെ ഇലാസ്റ്റിക് എടുത്താൽ അതിൻ്റേതായ ടൈറ്റ് കിട്ടില്ല, വലിഞ്ഞു പോകും പെട്ടെന്ന് തന്നെ. ഇപ്പം നമ്മളിവിടെ ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ, രണ്ടാമത്തെ സൈഡിൽ കൂടി ഇലാസ്റ്റിക്കിനെ പുറത്തേക്ക് എടുത്തു. അതിനെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. അതായത് നമുക്ക് ആ ഒരു സ്റ്റിച്ച് വരുന്നില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം, പതിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ആ ഇലാസ്റ്റിക്കിൻ്റെ ഇതുപോലെ വെച്ച് കൊടുത്ത ഇലാസ്റ്റിക്കിൻ്റെ സൈഡിൽ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ നല്ല വശം, അതായത് ഇലാസ്റ്റിക് അവിടെ നിന്ന് ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇലാസ്റ്റിക്കിനേക്കാൾ അര ഇഞ്ചെങ്കിലും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലേ ഇലാസ്റ്റിക് അവിടെ ടൈറ്റായിട്ട് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇളകിപ്പോകും കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് അവിടെ നിന്നു. ഇനി നമുക്ക് അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും കേട്ടോ, നമ്മൾ ആ ഒരു ആദ്യം നമ്മൾ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു സൈഡിലും നമുക്ക് അതേപോലെ തന്നെ ഇതുപോലെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം കറക്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ അതേ രീതിയിൽ ഒന്ന് സ്റ്റിച്ച് കൊടുക്കണം. കണ്ടോ, ഇത് നമുക്ക് സെയിം കളർ നൂലിട്ട് ചെയ്താൽ നമുക്കിത് മനസ്സിലാവില്ല, ഇവിടെ സ്റ്റിച്ച് കൊടുത്തത് മനസ്സിലാവില്ല. അപ്പോൾ നമ്മളിവിടെ ഇലാസ്റ്റിക് കൊടുത്തു. കണ്ടോ, അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും നല്ല ചുരുക്കോടുകൂടി നമുക്കൊരു ഇലാസ്റ്റിക് പാൻറ്റിൻ്റെ രൂപത്തിലേക്ക് ഇതിനെ കിട്ടി. കണ്ടോ, ഇനി നമുക്ക് നേരത്തെ അഴിച്ചെടുത്തിട്ടുള്ള സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ച് ഇതുപോലെ ഈ ഒരു സൈഡ് വശമൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി നമുക്കിവിടെ ബാൻഡ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ആദ്യം എങ്ങനെയാണോ ബാൻഡ് ഉണ്ടായിരുന്നത് അതേ രീതിയിൽ തന്നെ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ജീൻസ് പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. കട്ടി കൂടുതലുള്ള തുണിയായിരിക്കും, അപ്പോൾ അത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ തന്നെ ആ ഒരു ഇലാസ്റ്റിക്കിനൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് കവർ ചെയ്ത് വെച്ച് ഈ ഒരു സൈഡിൽ ഇവിടെയും നമുക്ക് രണ്ടാമത്തെ സൈഡിലും നമുക്ക് അതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ അരവണ്ണം നമുക്കിനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ അരവണ്ണം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഇനി കണ്ടോ, 20.5 ഇഞ്ചാണ് നമുക്കിവിടെ അരവണ്ണം കിട്ടിയിരിക്കുന്നത്. 24 ഇഞ്ചുള്ള അരവണ്ണത്തിന് നമ്മൾ 20.5 ഇഞ്ചിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും സ്വന്തമായി ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.